അന്തരിച്ച സി പി ഐ നേതാവ് പി കെ മോഹനന്റെ ഭൗതിക ശരീരം സി പി ഐ പുനലൂർ പാർട്ടി ഓഫീസിൽ പൊതുദർശനത്തിന് എത്തിച്ചു. പത്തനാപുരം, പുനലൂർ താലൂക്കുകളിലെ ആദ്യകാല സി പി ഐ നേതാവായിരുന്ന P K Mohanan Thenmala Valley R P തോട്ടം തൊഴിലാളികളുടെ നേതാവായിരുന്നു. പുനലൂർ ശിവൻകോവിൽ കൊച്ചുതുണ്ടിൽ വടക്കേതിൽ വീട്ടിൽ പി കെ മോഹനൻ, എഴുപത്തിയഞ്ച് വയസ്സ്, ഞായറാഴ്ച രാത്രി എട്ട് മണിയോടെ പത്തനാപുരം ഗാന്ധി ഭവനിലാണ് അന്തരിച്ചത്. ചൊവ്വാഴ്ച രാവിലെ സി പി ഐ പുനലൂർ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് എത്തിച്ച ഭൗതിക ശരീരത്തിൽ സി പി ഐ നേതാക്കളും പ്രവർത്തകരും അന്ത്യോപചാരം അർപ്പിച്ചു.
സഖാവ് പി കെ മോഹനുമായി വളരെ ചെറുപ്പകാലം മുതൽ അടുത്ത പരിചയമുള്ള ആളാണ് ഞാൻ. എ ഐ വൈ എഫിൻ്റെ അന്നത്തെ പത്തനാപുരം താലൂക്കിൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കുമ്പോൾ മോഹൻ ഇവിടുത്തെ എ ഐ എസ് എഫിൻ്റെ, എ ഐ വൈ എഫിൻ്റെയൊക്കെ നേതാവാണ്. മുനിസിപ്പാലിറ്റി കേന്ദ്രീകരിച്ച് ഉള്ള എല്ലാ പാർട്ടി നേതൃത്വം കൊടുത്തിട്ടുള്ള എല്ലാ സമരപരിപാടികൾക്കും പ്രക്ഷോഭങ്ങൾക്കും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആളായിരുന്നു സഖാവ് പി കെ മോഹൻ. തുടർന്ന് പിന്നെ പാർട്ടി താലൂക്ക് കമ്മിറ്റി, അന്നത്തെ അവിഭക്ത താലൂക്ക് കമ്മിറ്റി, ഇന്നത്തെ പത്തനാപുരം താലൂക്കും പുനലൂർ താലൂക്കും, ആ കമ്മിറ്റിയിലെ അംഗമായി ഇരുന്നിട്ടുണ്ട് സഖാവ് മോഹൻ. അതിനുശേഷം ഞാൻ സെക്രട്ടറി ആയിട്ടുള്ള പുനലൂർ മണ്ഡലം കമ്മിറ്റിയിൽ ആ, മോഹൻ അംഗമായിരുന്നിട്ടുണ്ട്. ആ, പിന്നീട് തെന്മല മണ്ഡലം കമ്മിറ്റി രൂപീകരിച്ച മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു. ഇതുകൂടാതെ പാർട്ടി നിശ്ചയിച്ചതനുസരിച്ച് തെന്മല വാലി എസ്റ്റേറ്റ് വർക്കേഴ്സ് യൂണിയൻ്റെ ആ, പ്രവർത്തകനായി അവിടെ പോയി നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. റി- റിഹാബിലിറ്റേഷൻ പ്ലാന്റേഷൻ, തമിഴ് തൊഴിലാളികളുടെ ആ, റിഹാബിലിറ്റേഷൻ പ്ലാന്റേഷനിലെ യൂണിയൻ്റെ ഭാരവാഹി എന്നുള്ള രീതിയിൽ ദീർഘനാൾ അദ്ദേഹം പ്രവർത്തിച്ച് വരികയായിരുന്നു. അങ്ങനെ പ്രവർത്തിക്കുന്നിടയിലാണ് കുളത്തൂപ്പുഴ സംയുക്ത ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയായും സഖാവ് മോഹൻ പ്രവർത്തിച്ചത്. അങ്ങനെ മോഹൻ പ്രവർത്തിക്കാത്ത മേഖലകൾ യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചില്ല. അദ്ദേഹം ആ, തെരഞ്ഞെടുപ്പുകളും മറ്റും വരുമ്പോൾ എല്ലാ മേഖലകളിലും പോയി എൽ ഡി എഫിന് വേണ്ടി, സി പി ഐക്ക് വേണ്ടി പ്രസംഗിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു വന്നിരുന്ന ആളായിരുന്നു അദ്ദേഹം. വൈ എഫിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി തൊഴിൽ അല്ലെങ്കിൽ ജയിൽ സമരത്തിൽ പങ്കെടുത്ത് മോഹനൻ പതിനഞ്ച് ദിവസക്കാലം ആ, ജയിലിൽ ആ, പാർത്തിരുന്നതും ഞാനിപ്പോൾ ഓർക്കുകയാണ്. അങ്ങനെ ക്ലേശകരമായിട്ടുള്ള പ്രവർത്തനങ്ങളടക്കം ഏറ്റെടുത്ത് പ്രവർത്തിച്ച ആളായിരുന്നു സഖാവ് പി കെ മോഹനൻ. പി കെ മോഹന് ഈ അസുഖമാകുന്നത് വരെ അദ്ദേഹം സജീവമായ എല്ലാ പാർട്ടി പ്രവർത്തനത്തിലും ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിലും പങ്കെടുത്തിരുന്ന ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിര്യാണം എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു നഷ്ടം തന്നെയാണ്. ആ കുടുംബത്തെ ഞാൻ ഈ അവസരത്തിൽ ദുഃഖം അറിയിക്കുന്നു.
തുടർന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടെ പുനലൂർ ശിവൻ കോവിലിന് സമീപത്തെ വസതിയിൽ സംസ്കാരം നടത്തി. പരേതയായ ശശികലയാണ് ഭാര്യ. രേഖ എം നായർ, രശ്മി എം എം നായർ എന്നിവർ മക്കളും ബാബുകുട്ടൻ മരുമകനുമാണ്. News Keralam, കൊല്ലം.